എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഞങ്ങൾ ഭരണങ്ങാനം പാല അല്ലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ തൊട്ടടുത്ത് കൊല്ലപ്പള്ളി, അതുപോലെ തന്നെ പ്രവിത്താനമാണ്.
എളന്തോട്ടം വാർഡ്.
എളന്തോട്ടം വാർഡാണിത്. ഇവിടെ ഒരു അപ്പച്ചൻ്റെ സങ്കടം ബോധിപ്പിക്കാനായിട്ട് വന്നാണ്. അപ്പച്ചൻ ചാനലിലേക്ക് വിളിച്ചു. അപ്പച്ചൻ മുട്ടാത്ത വാതിലുകളില്ല. എല്ലാ രീതിയിലും അപ്പച്ചന് വളരെയധികം ബുദ്ധിമുട്ടുകൾ. തൊട്ടടുത്തൊരു ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഉപദ്രവമായി അപ്പച്ചന് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എഴുപത് വയസ്സുള്ള ആളാണ്. ശബ്ദമലിനീകരണം ശബ്ദമലിനീകരണം
നമുക്ക് അപ്പച്ചനോട് കാര്യങ്ങൾ ചോദിക്കാം. അപ്പച്ചൻ നമസ്കാരം.
ആ നമസ്കാരം. ഞാൻ ഒമ്പതര വർഷമായിട്ട് ശബ്ദമലിനീകരണം മൂലം ബുദ്ധിമുട്ടുന്ന എഴുപത് വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഈ ടയർ റീട്രേഡിങ് സ്ഥാപനം ആരംഭിക്കുന്നത്. അന്ന് എട്ട് വീട്ടുകാർ പരാതി കൊടുത്തതാണ്. പഞ്ചായത്ത് ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചാൽ എടുത്ത് എടുക്കുകയല്ല, ബ്ലോക്ക് എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുക സെക്രട്ടറി.
അപ്പച്ചനുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇപ്പോൾ എന്താ?
ഇപ്പം രാത്രിയിൽ ശബ്ദമലിനീകരണം ഉണ്ടാകുമ്പം എൻ്റെ ബെഡ്റൂമിൽ ശബ്ദമലിനീകരണം വരും, എത്തും. നൂറ്റി തൊണ്ണൂറ് അടി അകലത്തിൽ എൻ്റെ റൂമിൻ്റെ നേരെ എതിർവശത്ത് സ്ഥാപനത്തിൻ്റെ യന്ത്രം ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നേരെ എൻ്റെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ശല്യം വരുന്നത്. ഞങ്ങ അപ്പോൾ എപ്പോൾ യന്ത്രം ഇട്ടാലും എൻ്റെ ബെഡ്റൂമിൽ ശബ്ദമലിനീകരണം ഉണ്ടാവും.
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്?
അവിടെ അവർക്ക് അനുവദിച്ചിരിക്കുന്നത് ടയർ റീട്രേഡിങ് മാത്രമാണ്. പക്ഷേ പൊല്യൂഷൻ ബോർഡ് അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ അനധികൃതമായിട്ട് ഹെവി വെഹിക്കിൾസ് കൊണ്ടുവന്ന് സർവീസിങ് നടത്തുന്നുണ്ട്. അത് ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്, അവിടെ അത് നടത്താൻ പാടില്ല. തൊട്ടടുത്ത് പെട്രോൾ പമ്പ് ഇരിക്കുന്നു, വഴിയിൽ ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്, അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. പല പ്രാവശ്യം ഞാനിത് ആർ ടി ഒ മുതലായ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഒക്കെ വാട്സപ്പിൽ തെളിവുകൾ കൊടുത്തു, നടപടിയില്ല. ഞാൻ അവിടെ കയറി ഒരു പ്രാവശ്യം ഇത് എന്താ ഈ ഞാൻ ഒച്ച കേൾക്കുന്ന എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്ന പ്രാവശ്യം എന്നെ ഒരു പ്രാവശ്യം ചവിട്ടി വീഴിക്കുകയുണ്ടായി.
ചവിട്ടുണ്ടോ അപ്പച്ചനാ?
എനിക്കിട്ട് കൊണ്ടു.
ആ ആ ജോബിൻ.
ജോബിനാണ് എനിക്കിട്ട് ചവിട്ടിയത്, ജോബിൻ സെബാസ്റ്റ്യൻ.
ഈ ജോബിൻ എവിടെ താമസിക്കുന്നേ?
ജോബിൻ ഉള്ളനാടുകാരനാണ്.
ആ, എന്നിട്ട് അപ്പച്ചൻ എന്താ പറ്റിയേ?
എൻ്റെ കാലിന് മുറി ഇതൊക്കെ ഉണ്ട്, വയറയിലൊക്കെ പാടൊക്കെ ഉണ്ടായി ഞാൻ വീണപ്പോൾ.
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് കേസ് കൊടുത്തായിരുന്നോ?
പോലീസുകാർ പോലീസുകാർക്ക് ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുണ്ട്.
ആ,
ഒരു പ്രാവശ്യം ഒരു പത്ത് പതിനഞ്ച് പരാതി കൊടുത്തു കഴിഞ്ഞപ്പം പറഞ്ഞു, ഇനി നിങ്ങളുടെ പരാതി സ്വീകരിക്കേണ്ടെന്ന് എസ് എച്ച് ഒ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നോട്, പാലാ പോലീസ് സ്റ്റേഷൻ.
എസ് എച്ച് ഏത് സ്റ്റേഷൻ പരിധി? ആ ഹാ,
അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എസ് എച്ച് ഒയുടെ പേര് ഓർക്കുന്നുണ്ടോ?
അനൂപെന്ന അദ്ദേഹത്തിൻ്റെ എസ് എച്ച് ഒ.
അനൂപ്. ആ, ഇപ്പം നിലവിലുണ്ടോ?
അപ്പോൾ അദ്ദേഹം അദ്ദേഹം ഞാൻ ചെന്നപ്പം എന്നെ ചീത്ത വിളിക്കുകയുണ്ടായി.
പാലാ സ്റ്റേഷനിലാണോ? ആ, എന്താ പറഞ്ഞേ?
അപ്പോൾ നിങ്ങൾ ചുമ്മാ അനാവശ്യമായിട്ട് പരാതി കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് വീട്ടിൽ കിടന്നിറങ്ങത്തില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ പരാതി കൊണ്ട് വരുന്നത്. ചെറുപ്പം പരാതി കൊടുത്തിട്ടും നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ പരാതി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പരാതി സ്വീകരിക്കുകയാണെങ്കിൽ ഒന്ന് എഴുതി തന്നേച്ചാൽ മതി, എഴുതി ഒരു സീലും വെച്ച് ഞാൻ തന്നേക്കാണ്, ഞാൻ പൊക്കോളാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പിന്നെ പോലീസുകാരെല്ലാം കൂടെ വന്നാൽ എന്നോട് പറഞ്ഞു, ഇപ്പം രസീത് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. ആ അങ്ങനെ രസീത് തന്നു, ഞാൻ പോന്നു. പിന്നെ ഞാൻ ആ പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ടില്ല. ഇമെയിൽ വഴി ധാരാളം കത്തുകൾ ഞാൻ ഡി വൈ എസ് പിക്കും എസ് എച്ച് ഐക്കും നൽകിയിട്ടുണ്ട്. മറുപടി ഒന്നും കിട്ടാറില്ല. പിന്നെ ഞാൻ നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റിക്ക്, സീനിയർ സിറ്റിസൻ്റെ പെറ്റീഷൻ എന്നുള്ള നിലയിൽ പെറ്റീഷൻ കമ്മിറ്റിക്ക് പരാതി കൊടുത്തു. അത് പാലായുടെ ഡി വൈ എസ് പി അട്ടിമറിച്ചു. കാരണം എന്നോട് പോലും ചോദിക്കാതെ ഇവിടെ ഒരു ശല്യവും ഇല്ലെന്ന് പുള്ളി റിപ്പോർട്ട് ചെയ്തു അന്നത്തെ ഡി വൈ എസ് പി. അതെൻ്റെ കടലാസിൻ്റെ ഇരിപ്പുണ്ട്.
എത്ര നാളായി ഈ നിയമയുദ്ധം തുടങ്ങിയിട്ട്?
നിയമത്തിൽ തുടങ്ങിയിട്ട് ഒമ്പതര വർഷമായി, ഒമ്പതര വർഷമായി.
ഒമ്പതര വർഷമായി. സ്വസ്ഥ സമാധാനമില്ല.
അതല്ല, എനിക്ക് രാത്രി കിടന്ന് ഉറങ്ങണം. പോലീസ് അവിടെ വരും, അവിടെ വന്നിട്ട് ഇവിടെ ഇല്ല, ശല്യമൊന്നുമില്ല, ഇവിടെ ഒച്ചയൊന്നുമില്ല.
ആഹാ ആ ആ കേൾക്കാം.
പക്ഷെ അവിടെ നിന്നാൽ കേൾക്കത്തില്ല. ഈ രാത്രി ഇങ്ങനെ വശത്ത് വന്നാലേ ഇത് കേൾക്കത്തുള്ളൂ. ഇവർക്കുണ്ട് ശല്യമുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ശല്യം.
പോലീസുകാരുടെ ഭാഗത്ത് യാതൊരു സമീപനവും അപ്പച്ചന്.
അപ്പോൾ പല ആദ്യ പോലീസ് രണ്ട് പെറ്റി കേസ് ഇവനെ ശിക്ഷിച്ചിട്ടുണ്ട്.
ആഹാ,
ഈ വ്യക്തിയെ രണ്ട് പോലീസ് കേസ് കോടതി ശിക്ഷിച്ചിട്ടുള്ളതാണ്.
എന്താ കാരണം അതിൻ്റെ അകത്ത് വന്നേക്കുന്നത്?
അത് ശബ്ദം ലംഘിക്കണം, സമയം ലംഘിച്ചു, സമയം ലംഘിച്ച് പ്രവർത്തിച്ചേനെ.
ഇപ്പോൾ ഏതൊക്കെ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട് അപ്പച്ച? ഈ
ഇപ്പൊ അവർക്ക് അനുവദിച്ചിരിക്കുന്ന സമയം രാവിലെ ആറ് മുതൽ എട്ട് വരെയാണ്. പക്ഷേ ഏത് സമയവും അവിടെ പ്രവർത്തനം ആരംഭിക്കും. രണ്ടരയ്ക്ക് തുടങ്ങും, ചിലപ്പം ചിലപ്പം മൂന്നരയ്ക്ക് തുടങ്ങും, ചിലപ്പം പതിനൊന്ന് മണിക്ക് തുടങ്ങും.
ഇവിടെ ഈ
പിന്നെ രാത്രിയിൽ ഈ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ശബ്ദം നിൽക്കി നിന്ന് നിൽക്കണ്ടേ, നിൽക്കുന്നില്ല, തുടർന്നങ്ങ്
ഇതെന്തൊക്കെ ഈ സൗണ്ട് എന്തിൻ്റെയൊക്കെയാ?
ആ യന്ത്രത്തിന്റെ ശബ്ദമാണ്.
കൂടത്തിന് തല്ലുന്നുണ്ടോ?
അപ്പോൾ കൂടവടി ഉൾപ്പെടെ ഇവിടെ ഈ ഹെവി വെഹിക്കിൾസ് വരുമ്പം അതിൻ്റെ ഈ വളഞ്ഞ ഭാഗങ്ങളൊക്കെ കൂടം വെച്ച് അടിക്കുന്നുണ്ട്.
കൂടം വെച്ച് തല്ലുന്നുണ്ട്.
ആ അതിൻ്റെ വെച്ച് തല്ലുന്നത്.
പാതിരാത്രിക്കാണ് ഈ തല്ല് തല്ലുന്നേ. ആ,
അപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത ആൾ ഞാനായതുകൊണ്ട് എനിക്കാണ് ഏറ്റവും കൂടുതൽ.
അപ്പൊ ഈ വണ്ടിയുടെ പ്ലേറ്റ് നിവർത്താനുള്ള അടിയായിരിക്കും ഈ കൂടത്തിന് അടിക്കുന്നത്.
ആ അതിൻ്റെയൊക്കെ അടിയാണ്.
ആഹാ, പിന്നെ തകിട് നിവർത്താനുള്ള അടി.
ആ അത് അനധികൃതമായിട്ട് ചെയ്യുന്നതാണ്.
ആഹാ
അത് കാരണം അതിന് ലൈസൻസ് ഇല്ല. കാരണം എന്നാൽ ഇത് സ്റ്റേറ്റ് ഹൈവേയാ, പാലാ തൊടുപുഴ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേ.
ആഹാ ആഹാ,
അവിടെ ഈ ഇങ്ങനെ ഒരു വണ്ടി, ഒരു വലിയ വണ്ടി വഴിക്ക് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വഴി ബ്ലോക്കായി പോകും. രണ്ട് വശത്തും വണ്ടി കിടക്കുക.
ഈ സൗണ്ട് വരുന്ന കാരണം കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
കാരണം രണ്ട് കിടക്കുന്നതാണ്. എൻ്റെ ബെഡ്റൂമിലാണ് ശബ്ദം. യന്ത്രം ഓൺ ചെയ്താൽ അന്നേരം എൻ്റെ ബെഡ്റൂമിൽ ശബ്ദം എത്തും.
പാതിരാത്രിക്കൊക്കെ ഒച്ചയാണ്.
ആ ഏത് സമയത്തും ഉണ്ടാവും. ചിലപ്പോൾ രണ്ട് നമ്മൾ വൈകിട്ട് കിടക്കുമ്പോൾ കുഴപ്പം കാണിയല്ല.
അപ്പച്ചന്
ഒരു പതിനഞ്ചരയാകുമ്പം ഇതിട്ട് കഴിയുമ്പോഴേ അന്നേരം നമ്മൾ ഈ ഒച്ച കേൾക്കുമ്പോൾ ഞാൻ കേൾക്കും. ഞാൻ എഴുപത് വയസ്സുള്ള മനുഷ്യനാണ്.
ഇതിൽ നിന്നൊരു മുക്തി കിട്ടാനായിട്ട് അപ്പച്ചന് ഏതൊക്കെ നിയമവശങ്ങള്?
ആ ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി.
ആ
ഹൈക്കോടതി റിട്ട് അംഗീകരിക്കുകയും പൊല്യൂഷൻ ബോർഡിലെ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നേരത്തെ ആറ് മുതൽ ആറ് വരെയായിരുന്നു, അത് എട്ട് മുതൽ ആറ് മുതൽ എട്ട് വരെ എന്നാക്കിയത് അങ്ങനെയാണ്. പക്ഷേ ഈ എട്ടും ഇദ്ദേഹം അംഗീകരിക്കുന്നില്ല. എന്നും ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും, അല്ല രണ്ട് ദിവസമല്ല, ചില ദിവസങ്ങളിലില്ല. എന്നാലും ഒരു മാസത്തിലൊരു പത്തിരുപത് ദിവസമുണ്ട്.
ഉണ്ട്.
അപ്പോൾ എനിക്ക് ഞാൻ ഉറങ്ങാൻ പറ്റത്തില്ല, അതാണ് ബുദ്ധിമുട്ട്. പിന്നെ
കോടതിയിൽ നിന്ന് വിധി വന്നതല്ലേ അപ്പച്ചന് അനുകൂലമായിട്ട്?
കോടതി ഹൈക്കോടതിയുടെ ഇപ്പോൾ ഇദ്ദേഹം ഒരു കേസ് കൊടുത്തിരിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നും പറഞ്ഞു.
ആ ആ ഹാ
ഈ കെട്ടിട ഉടമസ്ഥൻ. ആ അത് കിടപ്പുണ്ട്. അത് മൂന്ന് വർഷമായിട്ട് കോടതി ഇതുവരെ വിചാരണ നടത്തിയിട്ടില്ല.
നിലവിലിപ്പോൾ കേസ് നടക്കുന്നുണ്ട്.
ആ കേസ് അവിടെ കിടപ്പുണ്ടോ?
ആ ഹാ ഹാ
അതാ ഇവൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ കേസ് കൊടുത്തിട്ടുള്ളതാണ്, ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കാം, ഞാൻ കേസ് കൊടുത്തിട്ടുള്ളതാണ്, അതാ എല്ലാവരോടും പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും കിട്ടുകയല്ല. ഇത്രയും വീടിരിക്കുന്നിടത്ത് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കാൻ പറ്റുമോ?
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു
പോലീസ് അലംഭാവമാണ്, അലംഭാവമാണ്. പോലീസ് പലപ്പോഴും ഫോൺ എടുക്കുകയില്ല. എടുത്താൽ തന്നെ ഞാൻ പറയും, അത് കഴിഞ്ഞ് ഞാൻ നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ എമർജൻസി നമ്പറുണ്ട്, അത് ഇപ്പം എൻ്റെ ബ്ലോക്ക് ചെയ്തിരിക്കാം, വിളിക്കാതിരിക്കാൻ വേണ്ടി, വിളിക്കാതിരിക്കാൻ പറ്റ
വിളിക്കാതിരിക്കാൻ വേണ്ടി. ഇതേതാ പഞ്ചായത്ത്? ഭരണങ്ങാനം പഞ്ചായത്തായിട്ട് വരും.
പറഞ്ഞ ആ
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ പേരെന്നാ?
വിനോദ് വേരനാനി.
അവരെന്ത് സമീപനം സ്വീകരിക്കുന്നത്?
അദ്ദേഹം ഈ കാര്യത്തിൽ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, പിന്നെ അദ്ദേഹം ഫോൺ എടുക്കുകയില്ലെന്നായി. അപ്പോൾ പിന്നെ ഞാൻ വിളിക്കാറുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗത്തുനിന്ന്
പ്രസിഡന്റിനെ ഞാൻ വിളിക്കുകയും എൻ്റെ പ്രശ്നങ്ങൾ പറയുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വാട്സപ്പിൽ അവർക്കിവിടെ അനധികൃതമായിട്ട് നടക്കുന്ന പണിയുടെ തെളിവുകൾ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരത് വായിക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല.
ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു
ആ പല പ്രാവശ്യം സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യണം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ ആവശ്യപ്പെടുന്ന ഈ തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ ഇതിനു മുമ്പിരുന്ന സജിത് മാത്യു എന്ന് പറഞ്ഞ സെക്രട്ടറി തുടങ്ങി അനുവദിക്കുകയില്ല.
അപ്പൊ ഇവരെല്ലാവരും അലംഭാവമാണ്.
ഈ സജിത് മാത്യുവിന് ഇതിനകത്ത് വലിയ റോളുണ്ട്.
റോളുണ്ട്.
ആ അവൻ അയാളാണ് ഇത് ഇത്രയും വഷളാക്കിയത്.
ആഹാ
ഒരു നടപടി എടുക്കുകയായിരുന്നു. ഇവിടെ വന്ന് എൻ്റെ ഒരു ദിവസം ഇവിടെ ഞാൻ പറഞ്ഞു, രണ്ട് വണ്ടി ഇവിടെ ഇട്ടിട്ട് പണി, നിങ്ങൾ ലൈസൻസ് കൊടുക്കാ കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ആ വണ്ടി പണിയുന്നതെന്ന് ചോദിച്ചു.
ഉം
ഞാനിപ്പം നടപടി എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് വണ്ടി കയറി ഓഫീസിലോട്ട് പോയി.
കയറിപ്പോയി.
ആ അതിനൊക്കെ തെളിവുണ്ട്.
ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നല്ലൊരു സമീപനം ഉണ്ടാകുന്നില്ല.
അല്ല, ഈ പഞ്ചായത്ത് പഞ്ചായത്ത് നീതി പുലർത്തുന്നില്ല, പൊല്യൂഷൻ ബോർഡ് നീതി പുലർത്തുന്നില്ല, പോലീസ് നീതി പുലർത്തുന്നില്ല.
കാരണം ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാൽ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ പങ്കുചേരേണ്ടതാണ്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കാനുള്ളതാണ്.
പഞ്ചായത്ത് ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തിരിക്കുക എൻ്റെ ഫോൺ നമ്പർ.
കാരണം ഒരാളുടെ എത്ര പേർക്ക് വീട്ടുകാർക്ക് പരാതിയുണ്ട്? ഈ
ആദ്യം എട്ട് വീട്ടുകാർക്കായിരുന്നു പരാതി.
ആ
ഇപ്പം ഇപ്പം എനിക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്.
നാട്ടുകാരെല്ലാം ഇതിന് എതിർപ്പാണ്.
നാട്ടുകാരെല്ലാം എല്ലാവരും കൂടെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിനെതിരായിട്ട് നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നിന്നൊരു പത്ത് മാസം ഈ ശല്യം കാരണം വെണ്ണല, എറണാകുളം വെണ്ണലയിലൊരു ഫ്ലാറ്റിലേക്ക് മാറി താമസിച്ചു.
ആ
ആ കാലത്തും ഇവിടെ ശല്യം ഉണ്ടായി. ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഈ സ്ത്രീ, ഈ മിനി എന്ന് പറയുന്ന ആൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ മിനി ചേച്ചി ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ, അതെ, എൻ്റെ വീട് ഇതിൻ്റെ തൊട്ട് മുകളിലാണ്.
ആ അപ്പോൾ
ആ ഇവിടെ ഇവിടെ ഇരുന്നോ?
എന്നിട്ട് ഞാൻ എൻ്റെ സാറ് ഈ സാറൊക്കെ പോയി
ഇവിടെ ഇരുന്നോ മിനി, ആ കസേരയിലിരുന്നു.
സാറ് പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു ജൂബിലിയാണ്, കഴിഞ്ഞ ഇവരില്ലാത്ത ഒരു ആദ്യത്തെ ജൂബിലിയാണ്, ഭയങ്കര ബഹളമായിരുന്നേ.
ഞങ്ങൾ പത്ത് ദിവസം പത്ത് മാസം
അപ്പം ഞാൻ ഈ ജനലിൻ്റെ അടുത്ത് കിടക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. എന്നിട്ട് ഞാൻ വിളിച്ച് പോലീസുകാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ജൂബിലിയാണ്, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ ബഹളം കേട്ടപ്പോൾ ഞാൻ പിന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു അമ്മച്ചി മേലാതെ ഇരിപ്പുണ്ട്, ഹാർട്ടിനൊക്കെ തകരാറായിട്ട്, അങ്ങനെ വിളിച്ചപ്പം ഒരു പ്രാവശ്യം പുള്ളിക്കാരൻ വന്ന്, പോലീസ് ഒരു സാറ് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി പറഞ്ഞു ശരി അവിടെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിർ ഇനി പണിയാണെന്ന് പറഞ്ഞ് നിർത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളിവിടെ പതിനാറ് വീട്ടുകാർ ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ടയറിൻ്റെ മണമാണ്. മണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിൽക്കത്തില്ല, ചങ്കിന് വേദനയും തലവേദനയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന്.
ഈ ടയറ്
അവർ കത്തിച്ചു കത്തിച്ചു ടയറിട്ട് കത്തിച്ചു.
കത്തിച്ചതാണോ എന്താ സംഭവം ഞങ്ങൾക്കറിയില്ല. മെഷീനകത്ത് കിടന്ന് കറങ്ങുന്ന. അപ്പം ഇവിടെ അടുത്ത് ഈ സോണിയ ഹോട്ടലിലെ ഷിബു
ഈ ഞാൻ പോയപ്പോൾ പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ ആരും ഇല്ലല്ലോ. ഏ ഉടനെ ഇവർ ടയർ കത്തിച്ചു.
ആരും ഇല്ല ഞാൻ പറയുന്നു. എന്നിട്ട് സോണിയ കടയിലെ പുള്ളിക്കാരനാ ഒരു ഒരു രണ്ട് ദിവസം മണം നിന്ന് ഞങ്ങൾക്ക്.
ഇവരെ
ഞങ്ങൾ ഇവിടുന്ന് ഒരു അഞ്ചാറ് പെണ്ണുങ്ങളങ്ങ് കയറി ചെന്ന് അവന്മാരോട് ഉടക്കുണ്ടാക്കി. ഉടക്കുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവന്മാർ പറയും, നേരത്തെ ഇതില്ലായിരുന്നല്ലോ ഇപ്പോഴെങ്ങനെയാണ്? ഞാൻ ചോദിച്ചു, തൻ്റെ ഇതിന്നല്ലടോ മണം വരുന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ മൂന്നാല് പെണ്ണുങ്ങൾ. എന്നിട്ട്
ഇത് ഏത് സമയത്ത് ഇത്?
രാത്രിയും പകലുമുണ്ട്.
എൻ്റെ ഭാര്യയും പുള്ളിക്കാരത്തിയും ആ പുള്ളിക്കാരത്തെ ഒരു നാത്തൂനും കൂടെ ഇരുപത്തൊമ്പത് പത്ത് ഇരുപത്തിനാല് ഇവർ പണിയുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
രാവിലെ രാവിലെ ഞങ്ങൾ ഒരു പത്ത് മണിയായപ്പോൾ അതിന് ഇടയ്ക്ക് ഈ ഷിബു എന്ന് പറഞ്ഞ ആൾ കടയിലോട്ട് പോയപ്പം അവിടെ ചെന്നു. ചെന്നപ്പം പുള്ളി ഇവന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവന്മാർ പണിതുകൊണ്ടിരിക്കുക, മണം വരുന്നുണ്ട്, പെണ്ണുങ്ങൾ ഇറങ്ങും, ഇത് ഭയങ്കര ഒരു ഇതായി പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ചെന്ന് പറഞ്ഞിട്ടൊന്നും അവന്മാർ നിർത്തിയില്ല. എന്നിട്ട് ആൾക്കാരെല്ലാം മണം ആയിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴി ഞാൻ എന്നിട്ട് ഇവിടെ നിന്നെല്ലാം ഒപ്പിടിപ്പിച്ചു, പതിനാറ് വീട്ടുകാരുടെ ഒപ്പിടിപ്പിച്ചു ഞങ്ങൾ. കരോട്ടുള്ളവർക്കെല്ലാം മണം വന്നു, ആ ഈ ടയറിൻ്റെ ഭയങ്കര മണം. എന്നിട്ട് ആ പതിനാറ് വീട്ടുകാർ ഒപ്പിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തു.
ഒരു നടപടിയുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ ഇവന്മാരെ വിളിപ്പിച്ചു. ഇവന്മാരെ വിളിപ്പിച്ചപ്പോൾ ഇവന്മാരെന്നാ പറഞ്ഞാൽ പാർട്ടിക്കാരും പഞ്ചായത്തുകാരെല്ലാം വന്ന് പൈസ മേടിക്കുന്നുണ്ടെന്ന് പോലീസുകാരുടെ എസ് ഐയുടെ മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞു. ഞങ്ങളിവിടെ പോയവരോട് എല്ലാവരോടും പറഞ്ഞു.
ആ ഈ ഉടമസ്ഥൻ പറഞ്ഞ
പഞ്ചായ എന്നിട്ട് പാർട്ടിക്കാരും പഞ്ചായത്തുകാരും എല്ലാം വന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകാൻ ഞങ്ങളോട് വന്ന് പൈസ മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാർ എസ് ഐ സാറ് പറഞ്ഞു, നിങ്ങൾ അടുത്തുള്ള പാവങ്ങൾക്ക് കൊടുക്കുക കുറച്ച് പൈസ, അവിടെ താമസിക്കും. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പൈസയല്ല വേണ്ട, ഞങ്ങൾക്ക് കിടന്നുറങ്ങണം, മണം പറ്റിയാലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഒത്തുതീർ അങ്ങനെ പാർട്ടിക്കാരും പഞ്ചായത്തുകാരും എല്ലാം വന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകാൻ ഞങ്ങളോട് വന്ന് പൈസ മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാർ എസ് ഐ സാറ് പറഞ്ഞു, നിങ്ങൾ അടുത്തുള്ള പാവങ്ങൾക്ക് കൊടുക്കുക കുറച്ച് പൈസ, അവിടെ താമസിക്കും. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പൈസയല്ല വേണ്ട, ഞങ്ങൾക്ക് കിടന്നുറങ്ങണം, മണം പറ്റിയാലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഒത്തുതീർ അങ്ങനെയൊക്കെ പറഞ്ഞു, ഇനി പണിയായിരുന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സാറേ ഒരു ഒരു അഞ്ചര അഞ്ചരയല്ല അഞ്ചിനൊക്കെ മുമ്പ് കൂടത്തിനടിക്കുന്ന വെച്ചാൽ ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ പല പ്രാവശ്യം ഇവരെ വിളിച്ചു, തിരുവനന്തപുരത്തിന് വിളിച്ചു. ഇവരിവിടെ ഇല്ലല്ലോ. ഇവരിവിടെ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര പണിയാണ്. അതിന് ഞങ്ങൾ തിരുവനന്തപുരത്തിനൊക്കെ വിളിച്ചു. അങ്ങനെ എല്ലാം നീതി തരാമെന്നൊക്കെ പറഞ്ഞു.
ഞാനായിരുന്നു നേരത്തെ ഇതിനെല്ലാം തടഞ്ഞ് ഇട്ടോണ്ടിരുന്നേ, എപ്പോഴെപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുകയും പുറകെ പോവുകയും
ആ ഹാ
മിക്കപ്പോഴും സാറേ അത് തന്നെയല്ല, മിക്കപ്പോഴും സാറ് അറിയുന്നില്ല, സാറിനോട് ഞാൻ പറയുന്നുമില്ല, ടയറിൻ്റെ മണം വരുന്നുണ്ട്
ചെയ്തോണ്ടിരുന്നു.
ആ ഹാ ഇപ്പോഴും ഇപ്പോഴുണ്ട്.
ഭയങ്കര. ഇപ്പോഴും ഇപ്പോഴും ഇടയ്ക്കൊക്കെ വരുമുണ്ട്, മണമുണ്ട് ഞങ്ങൾക്ക്.
അവർക്ക് അവിടെ ഉണ്ടെന്നാ പറയുന്നത്. ആ പുറത്തോട്ടായിരിക്കും വേസ്റ്റൊക്കെ പുറകിലായിരിക്കും ഇടുന്നത്.
അതിന് വെച്ചാൽ തലവേദന, ശ്വാസം മുട്ടൽ എല്ലാം ആയിട്ട് ആൾക്കാരിയ്ക്കുന്നു അവിടെ.
എല്ലാ വീട്ടുകാർക്കും ഇത് അവസ്ഥ.
ആ മണമുണ്ട്. ഞങ്ങളിവിടെ ഇപ്പോൾ അടുത്ത് രണ്ട് മൂന്ന് വീട്ടുകാർ മണം അതിന് ഒരേ അമ്മച്ചിമാർ ചോദിക്കുന്നത് അടുപ്പേ വെച്ചൊക്കെ എല്ലാം കരിഞ്ഞു പോകുന്നു കേട്ടോ, അതുപോലത്തെ മണം വരുന്നത്. അത് എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് ഇവിടുന്ന് വരുന്ന മണം അല്ലാതെ നമ്മുടെ ചില സമയത്ത് നല്ല മണം വരും. ഞങ്ങൾ ഞാൻ ഈ സാറിനോട് പറയാം, സാർ ഒച്ച ഇടൂല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ സാറിനോട് പറയുകയല്ല,
പിന്നെ <laughs> ഞാൻ അതിനെ എപ്പോഴും പ്രതികരിക്കുന്നയാളാണ്, എടുക്കാൻ പറ്റിയ അന്നേരം ഞാൻ ഞാൻ നേരിട്ടൊന്നും പോകാറില്ല, കാരണം തല്ല് കിട്ടും നമുക്കിട്ട്.
പ്രതികരിക്കുകയല്ലേ. അത് കാരണം ഞങ്ങളൊന്നും പറയില്ല.
അതുണ്ട്,
ആ ഒരു പ്രാവശ്യം സാറിനെ
ഞാൻ അങ്ങോട്ട് പോലീസിനെ വിളിക്കുക, ഗുണ്ടായുസമുണ്ട്,
ഗുണ്ടായിസമുണ്ട്.
കഴിഞ്ഞ ഒരു പ്രാവശ്യം
പോലീസിനെ വിളിക്കുകയുള്ളൂ ഞാൻ. സീനിയർ സിറ്റിസൺ ഒരു നമ്പറുണ്ട്, അവസാനം മുപ്പത്തഞ്ച് വരുന്നത്, ആ നമ്പറിൽ ആദ്യം വിളിച്ചു പറയും ഞാൻ എനിക്ക് പ്രശ്നമുണ്ട്. ആ ആ ആ
ഈ സാറിനെ ഉണ്ടല്ലോ, ഇത്രയും പ്രായമുള്ള ഒരു സാറല്ലേ, ആ സാറിനെ കയ്യേറ്റം ചെയ്തെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. ഞാനില്ലായിരുന്നു. അത് സാറിനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യനോട് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഞാൻ അവിടെ വെറുതെ കയറി ചെന്നു എൻ്റെ അതിനകത്ത് നടക്കുന്നത് നോക്കിയതേ ഉള്ളൂ.
കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത്രയും വീടുകൾ ഇരിക്കുന്നിടത്ത് ഈ ഈ സ്ഥാപനം തുടങ്ങാൻ പറ്റുമോ? ഇവിടെ മാത്രമേ വന്ന് ചോദിച്ചിട്ടുള്ളൂ, ഞങ്ങളുടെ ആ ഭാഗത്തോട്ട് ചോദിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഈ
അല്ലെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ശല്യം വന്നാൽ ഞാൻ എതിർക്കും എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞു നിങ്ങൾക്കൊന്നും ഒരു ശല്യവും വരികയില്ല. ഈ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ചൂണ്ടയ്ക്ക് ലാൻഡ് എന്ന് പറയുന്നയാൾ, ഒരു സ്ഥലം ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരികയില്ല.
എന്നാ പറഞ്ഞാലും ഇവരുണ്ടല്ലോ ഈ സമയത്തിന് പണി പണിച്ചിട്ട് നിർത്തുകയില്ല. നമുക്ക് ശല്യമായിട്ട് തന്നെ ഇത് തുടരുന്നത്.
അല്ല, ഇനി എട്ട് മണി കഴിഞ്ഞ പ്രവർത്തനം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചേരെ, ഞങ്ങളിവിടെ ഒന്ന് ലൈവ് ഇടാം, ഈ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കി തരാം.
ആ
ആ നിങ്ങളിപ്പോൾ അതിൻ്റെ ആ വണ്ടി കിടക്കുന്നതിൻ്റെ ഒരു ഇതെടുത്ത് വീഡിയോ എടുത്തോണ്ട് പോകും.
അത് തന്നെയല്ല ഞാൻ പറയട്ടെ, ഇത് ആദ്യം തുടങ്ങി തുടങ്ങി കഴിഞ്ഞപ്പോണ്ടല്ലോ ഈ രണ്ട് വശത്തും വണ്ടി നിരന്ന് കിടക്കുക.
ആ ഈ ഫുട്പാത്ത് മുഴുവൻ വണ്ടി നിറച്ചിരിക്കുക.
ഒരു കാർന്നോന്മാരെയൊക്കെ കടന്നു പോകാൻ പറ്റില്ല. ഞാൻ തന്നെ പലരെയും കടത്തി വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വശത്തും ബ്ലോക്കാ, നമുക്ക് അങ്ങോട്ടും മാറത്തില്ല ഇങ്ങോട്ടും മാറത്തില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു ദിവസം ഇതുപോലെ പള്ളിയിൽ പോയിട്ട് ഇങ്ങോട്ട് വരുവാ. പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ ഇവർ ഈ ടയർ നിറയ്ക്കും അങ്ങണ്ടായിരുന്നു. എന്നിട്ട് ഒരു ടയറിൻ്റെ ഈ ഇരുമ്പ് കഷ്ണമില്ലേ, അതിങ്ങനെ ഈ ആൽപ്പറ്റാസ് പൊട്ടിത്തെറിച്ച് റോഡിലൂടെ ചാടി. ഞാൻ പറയട്ടെ, ഞാൻ ഇച്ചിരി കൂടി അടുത്ത് വന്നാൽ എൻ്റെ തല വീഴും, അല്ലെങ്കിൽ ഒരു വണ്ടി വന്നാൽ ആ വണ്ടിയുടെ അവസ്ഥ എന്നതായിരിക്കും, അതേലെയുള്ള ആൾക്കാരുടെ അവസ്ഥ എന്നതായിരിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ ഈ ഒച്ച കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോളിൽ നിന്ന് ഒത്തിരി പേര് ഈ ഒച്ച കേട്ട് രാത്രിയിൽ ഓടി വന്നിട്ടുണ്ട്. എന്നെ വണ്ടി അപകടം വന്നത് അന്നേരം ഇവന്മാർ ഷട്ടർ താക്കും, സാധനം എടുത്തുകൊണ്ട് ഇടും, അവന്മാർ മാറും. അതാ അങ്ങനെ ഒത്തിരി പേരും ഓടി വന്നിട്ടുണ്ട് രാത്രിയിലൊക്കെ.
അതല്ലേ?
അതിന് വെച്ചാൽ ഈ വണ്ടി അപകടം വന്ന ആൾക്കാർ ഓർക്കുന്നത്.
ആ ഹാ ഹാ
അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
വേണ്ടോ? ഈ ടൂറിസ്റ്റ് ബസ്സുകളാണ് നടുന്നു.
അതെല്ലേ.
ആ ഒരു ടൂറിസ്റ്റ് ബസ് ഇവിടെ വിലങ്ങി കഴിയുമ്പോൾ എന്നെ പറ്റും റോഡിൽ?
ടൂറിസ്റ്റ് ബസ് തന്നെയല്ലേ, ടിപ്പർ ടിപ്പർ
ഏ ടിപ്പ ഇത് കണ്ടോ, മൂന്ന് വണ്ടി, ഒരു ടിപ്പറ ഒരു ബസ്.
അപ്പച്ചനെ ഏത് ബാങ്കിലായിരുന്നു? എസ് ബി ടിയിലായിരുന്നോ?
ഞാൻ എസ് പി ടിയിലായിരുന്നു.
എസ് ബി ടിയിൽ ഏത് ശാഖയായിരുന്നു?
ഞാൻ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ളതേ ഉള്ളൂ, വെൽ പ്രൊമോഷനൊന്നും മേടിച്ചില്ല.
അതല്ലേ. ആ ഈ
അപ്പോൾ ഞാനൊരു പതിനെട്ട് വർഷം ഇവിടെ ഇരുന്ന് ജോലി ചെയ്ത,
അതല്ലേ, ഈ അപ്പച്ചന് എസ് ബി ടി ജോലി ചെയ്ത ഒരാളാണ്. ഇത്രയും പ്രായം കാര്യങ്ങളൊക്കെ സ്വസ്ഥ സമാധാനമായിട്ട് രാത്രിയിൽ രാത്രി എഴുപത് വയസ്സുള്ള ഒരാളാണ്.
എഴുപത് വയസ്സുണ്ട് എനിക്ക്. എനിക്ക്
രാത്രി കിടന്നുറങ്ങാൻ പോലും ഒരു പറ്റിയാത്തൊരവസ്ഥയിൽ ഇതുപോലെ ഇവര് രാത്രി സമയങ്ങളിൽ പണിത് ഈ നാട്ടുകാരെ ഇതുപോലെ ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇനി നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അനുവദിച്ച് തരികയില്ല. അതുപോലെ ഈ പ്രായമുള്ള ഒരാള് ഈ പ്രായമുള്ള ഈ ഒരു അപ്പച്ചനെ ഭീഷണിപ്പെടുത്തുക, ഉപദ്രവിക്കുക, കയ്യേറ്റം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ രീതികളല്ല.
പഞ്ച പഞ്ചായത്ത് ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. വരികയില്ല.
നിങ്ങൾ അഹങ്കാരം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധാർഷ്ട്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കായിക ബലം ഉണ്ടെങ്കിൽ ഈ പ്രായമുള്ള അപ്പച്ചനോട്, എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഇത്രയും പ്രായമുള്ള ഒരാളെ കയ്യേറ്റം ചെയ്യാൻ, നിങ്ങളുടെ അപ്പന് തുല്യമുള്ള, നിങ്ങളുടെ അപ്പൻ്റെ പ്രായത്തിന് തുല്യമുള്ള ഒരു മനുഷ്യനെ ഇതുപോലെ ഒരു കയ്യേറ്റം ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയായ രീതിയല്ല. പോലീസുകാർ ഇത് ഉചിതമായ നടപടികൾ എടുക്കണം. അല്ലെങ്കിൽ വീണ്ടും വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഉന്നത അധികാരികളിലേക്ക് ഈ വീഡിയോ പോവുകയും ചെയ്യും. എന്താണെങ്കിലും ഈ കാണിക്കുന്ന രീതികൾ ശരിയല്ല. രാത്രി എട്ട് മണി സമയത്ത് നാട്ടിലുള്ള ആൾക്കാർക്ക് സ്വൈര്യ സമാധാനമായിട്ട് കിടന്നിറങ്ങാനുള്ള സമയം, ആ സമയത്ത് ഫാക്ടറി പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ അത് ഒരു കാരണവശാലും ഡിക് ന്യൂസ് അനുവദിച്ചു തരത്തില്ല. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് അടി മാത്രമാണ് ഈ ഫാക്ടറിയും അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ് അടി മാത്രമേ ഉള്ളൂ ഈ കമ്പനിയും നൂറ്റി തൊണ്ണൂറ് അടി മാത്രമേ ഉള്ളൂ ഈ കമ്പനി അതുപോലെ തന്നെ അപ്പച്ചൻ്റെ വീടുമായിട്ട്.
നൂറ്റി തൊണ്ണൂറ് അടിയുള്ള അകലം യന്ത്രമായിട്ട് യന്ത്രമായിട്ടുള്ള അകലം, സ്ഥാപനത്തിന്റെ യന്ത്രമായിട്ട്
എന്താണെങ്കിലും ഇത് ശരിയായ രീതികളല്ല. ഇനിയും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എന്താ സിജി പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ പ്രത്യേകിച്ച് ഈ ഭരണങ്ങാനം പഞ്ചായത്ത് മൊത്തത്തിൽ അഴിമതിയാണ്.
മുഴുവൻ അഴിമതിയാ.
കാരണം ഭരണങ്ങാനം പഞ്ചായത്തിനെ വളഞ്ഞിട്ട് ചുറ്റോട് ചുറ്റും ഫാക്ടറികൾ, ഇതുപോലത്തെ സ്ഥാപനങ്ങൾ, ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം കാശ് കൊടുത്ത്
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ
അവർക്കൊക്കെ കാശ് മതി, കാശ് മതി.
എല്ലാവരും കാശ് മേടിക്കുക.
പുണ്യഭൂമിയായ ഭരണങ്ങാനം പഞ്ചായത്തിനെ
പഞ്ചായത്ത് സെക്രട്ടറി പ്രസിഡന്റ് ഉൾപ്പെടെ കാശ് മേടിക്കുക.
പ്രത്യേകമായിട്ട് ഇപ്പം നമ്മളായാലും അപ്പുറത്തെ ഭാഗത്ത്
നിങ്ങൾ ഒരു കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും ചോദിക്കണം, എന്തുകൊണ്ടാണ് എൻ്റെ ഫോൺ എടുക്കുകയില്ലാത്തത്, ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്തിനാണ്?
ഈ ഏരിയയിലെ ഒന്നര ആഴ്ചയായി ക്യാമ്പയിൻ നടത്താൻ തുടങ്ങിയിട്ട് ഭരണങ്ങാനം പഞ്ചായത്തിന്റെ ചുറ്റുവട്ടത്തായിട്ട് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നാൽപ്പത്തി ഒന്നോളം പ്ലൈവുഡ് ഫാക്ടറികളാണ് പ്രവർത്തനം തുടങ്ങിയതും തുടങ്ങിക്കൊണ്ടിരിക്കുന്നതുമായിട്ട്. പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് പ്ലൈവുഡ് ഫാക്ടറി ഉണ്ട്. ബാക്കിയുള്ള ഫാക്ടറികളിലെല്ലാം പ്രവർത്തനങ്ങൾ നടക്കാനുള്ള രീതിയിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഇരുപത്തഞ്ച് ഒന്ന് ഇരുപത്തി മൂന്നിലെ ഞാൻ എൻ്റെ പ്രശ്നം പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്ത് എനിക്കൊരു മറുപടി തരണമെന്നും പറഞ്ഞൊരു കത്ത് കൊടുത്തു.
ആ ആ
ഇന്ന് വരെ എനിക്ക് മറുപടി തന്നിട്ടില്ല തന്നിട്ടില്ല.
മറുപടി വന്നിട്ടില്ല. ആഹാ
അത് പഞ്ചായത്തിൻ്റെ വലിയ വീഴ്ച.
ആഹാ
കാരണം പഞ്ചായത്തിലെ ഒരു ഒരു പൗരൻ കൊണ്ടേ പരാതി കൊടുത്താൽ അതിന് മറുപടി കൊടുക്കണ്ടേ? തന്നിട്ടില്ല. തരികയില്ല എന്നുള്ളത് ധാർഷ്ട്യ, അത് ധാർഷ്ട്യ. ഇനി എന്നാ ഈ എന്നാ എനിക്കിപ്പം കേസ് കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർ പഞ്ചായത്തിൻ്റെ കാശ് കൊണ്ട് കേസ് കളിക്കും, ഞാൻ എൻ്റെ കാശ് കൊണ്ട് വേണ്ടേ കേസ് കളിക്കാൻ? ഏ പഞ്ചായത്തിൻ്റെ നിയമലംഘനമാണ്, വലിയ അപരാധമാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കാശും കൊണ്ട് ഞാൻ പോകണ്ട, എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കേസിന് പോകുന്നില്ല.
ഇനി ഇതുപോലത്തെ ഫാക്ടറികളൊന്നും അധികം തുടങ്ങാതിരിക്കുക നല്ലത്.
ഈ
അതിന്റെ ജനങ്ങൾക്ക് ഭയങ്കര ശല്യമായിട്ടാണ് വരുന്നേ, അറിയോ?
ഭരണങ്ങാനം പഞ്ചായത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള യാതൊരു സപ്പോർട്ടും ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ഏരിയയിൽ നിന്ന് മനസ്സിലായത്.
അല്ല, പഞ്ചായത്ത് സെക്രട്ടറി ഫോൺ എടുക്കണ്ടേ ഒരാളെ വിളിച്ചാൽ?
ആ
എന്തുകൊണ്ട് ഫോൺ എടുക്കുകയില്ല? പഞ്ചായത്ത് പ്രസിഡന്റ് ഫോൺ എടുക്കണ്ടേ ഒരു പൗരൻ വിളിച്ചാല്?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജനങ്ങൾ വോട്ട് തന്നാണ് നിങ്ങൾ ഈ പദവിയിലിരിക്കുന്നത്. ജനങ്ങളുടെ ജീവിതത്തിന് ദുസ്സഹമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ആരും, നാട്ടുകാരുൾപ്പെടെ ആരും അനുവദിച്ചു തരത്തില്ല.
പഞ്ചായ ആ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. അനധികൃതമായിട്ടിവിടെ പണിയുന്നതിൻ്റെ അനേകം ഫോട്ടോകൾ പഞ്ചായത്ത് പ്രസിഡന്റ് വാട്സപ്പിൽ കിടപ്പുണ്ട്. പരിശോധിച്ച് നോക്കട്ടെ. വായിക്കുന്നില്ല, എൻ്റെ കുഴപ്പമാണോ? അനധികൃതമായിട്ട് നടക്കുന്നത് തെളിവ് ഞാൻ കൊടുത്തു കഴിഞ്ഞു പഞ്ചായത്തിന്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല?
ഇവരൊക്കെ ഇവരൊക്കെ വോട്ട് ചോദിച്ച അപ്പച്ചൻ്റെ അടുത്ത് വന്നായിരുന്നു.
എന്തുകൊണ്ട് വായിക്കുകയില്ല? ആരും വന്നിട്ടില്ല, എൻ്റെ അടുത്താരും വരികയില്ല. കാരണം അവർക്കറിയാം എൻ്റെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല വർത്താനം പറയുമെന്നറിയാം.
അപ്പച്ചന് അപ്പച്ചൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാരല്ലേ ഈ പദവിയിലിരിക്കുന്നത്.
അത് ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവനാണ് ഈ വിനോദം.
എന്താണേലും അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ ഫീഡ്ബാക്കുമായിട്ട് വീണ്ടും വരും. എന്നാലും വരുന്ന ആളുകളിൽ ഇതിന്റെ ഫീഡ്ബാക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. ഈ ഫാക്ടറി എട്ട് മണി കഴിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവിടെ വന്ന് ലൈവ് ഇടും. ഇതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടുകയും ചെയ്യും. ശക്തമായ നടപടികളുമായിട്ട് ഇനി മുന്നോട്ട് ഇറങ്ങുന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഈ നാട് ഈ കൂടെ കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വേണ ഞാൻ ആ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ കുത്തിയിരിക്കുക, സമ സമരത്തിന് തയ്യാറാ. അതിനും മടിക്കല ഞാൻ. കാരണം വെച്ചാൽ നിവൃത്തിയില്ല, അതുകൊണ്ടാണ്.